അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി ഫിലോപ്പി കൊടുത്താണ്. ചൂണ്ടക്ക് സാധനം കാണുന്നുണ്ടോ? ഇഷ്ടം പോലെ ഫിലോപ്പി ഉണ്ട്. ചൂണ്ടിട്ടിട്ടുണ്ട്, കിട്ടിയില്ല.
ഇല്ല, ഫസ്റ്റ് എത്തിനടാ.
അതാ പറഞ്ഞുതരാൻ ഏടല്ലേ
അടുത്ത ചെത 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 വരുന്നടിച്ചില്ലേ?
അടുത്തേക്ക് വന്നിട്ടുണ്ട് ചൂണ്ടൻ്റെ.
ഇല്ലടാ,
അവിടെ ഒരേലും മുന്തിട്ടായിരുന്നു.
മീനുണ്ടെങ്കിൽ
എന്താ പൊട്ട ഇതാ ഇങ്ങനെ ഇട
ആടല്ലേ
ഇതാ ആടാ. ആ എടാ വരും, കൊത്തും കൊത്തും കൊത്തു. പക്ഷേ ആടെ കൊളുത്തി. ആ ചൂണ്ട എടുത്തെന്ന് തോന്നുന്നു.
അതില്ലേ?
ആ കിട്ടി.
ഗഡ് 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 ഗഡ്.
സാധനം എടുത്തിട്ടുണ്ടല്ലേ?
അങ്ങനെ ഫസ്റ്റ് സാധനം അടിച്ചിരിക്കുന്നു. എടാ ചൂണ്ടൻ്റെ അടുത്ത് എന്തെങ്കിലും ഉണ്ടായ വെച്ചിട്ട് അത് അനങ്ങാണ്ട് നിന്നാടാ.
അനങ്ങാണ്ട് ഇതിനെ ഒരു വലിയോ
എടാ ഇപ്പം അതിലോട്ട് വരാൻ കഴിയോ? രണ്ടാമത്തെ സാധനം അടിച്ചിട്ട് അനങ്ങാണ്ട് നിന്നിന്.
അവിടെ നീ ഇരുന്നില്ല.
പിടിക്കുന്നുണ്ടല്ലോ, ആ വീഡിയോ എടുക്കാം.
അണേ അതാ
എടാ കൈക്കൊന്നും കൊളുത്തില്ല. അങ്ങനെ ആദ്യം ഇട്ടിട്ടുണ്ട് മീൻ്റെ മേത്തേക്ക് തന്നെ.
ആ എടുത്ത് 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 എടുത്തിനി വേറെ എടുത്ത്.
അത് ചെറുതാണ്, അങ്ങോട്ടേക്ക് പോയി ഇല്ല, അത് റിട്ടേൺ പോന്ന. മീനെ കൺ മീനെ കണ്ടിട്ടാ ഇടുന്നു.
ഇലേ പോലെ ഇലേ പോലെ അജു അജു ഇലേ പോലെടാ.
ഇതാ അവിടെ നിൽക്കുന്ന രണ്ടെണ്ണം
ആടാ ഇതങ്ങനെ പേടിക്കുന്നു.
അതിനപ്പുറത്തേക്ക് പോവല്ലേ ഇല്ലേ?
കണ്ണിലൊന്നും കുത്തല്ലേ. ഇതാടെ ആടെ തന്നെ നിൽക്കുന്നുണ്ട് സാധനം. കുറച്ച് വലിക്ക്. ആ ആ മതി, മുമ്പോട്ടേക്ക് വേടാ.
ബാക്കോട്ടൊക്കെ ഉണ്ട് സാധനം.
ഉണ്ടല്ലേ?
ആ
ഇല്ല എല്ലാം അങ്ങോട്ടെത്തി.
ഇല്ലടാ,
ഇതാടെ സെൻറ്ററിലോട്ട് വരുന്ന, എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്.
കുറച്ചുണ്ട് അടുത്ത്
നിങ്ങള് നിന്റെ അടുത്തേക്ക് എൻ്റെ നിന്റെ നേരെ കല്ലിനടുത്തേക്ക് എൻ്റെ തൊട്ടടുത്ത് പുല്ലിനടുത്ത് തട, ഈട് തട.
ഇവിടെ.
ഇതാട് കീട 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 ഐ കൊള്ളിൻ്റെ ഇപ്പുറം. ആ അവിടെ തന്നെ. ആടുന്ന് കുറച്ച് ഇങ്ങോട്ടേക്ക് വന്നു.
ആ അടുത്തടുത്ത്
ആ അത് ചെറിയ മീനല്ല, എന്തോ ചെറുത് കൊത്തിട്ടേ.
വലുത് വരുന്നുണ്ട്.
ഇതാട് കിടി കിടി ഇതാ കുമിള വന്നു കഴിഞ്ഞാൽ ഫ്രോഗെല്ലാം എടുത്തിട്ടാ നീ
ശരിയായില്ല.
കണ്ട് വരുന്നുണ്ട്.
ഇല്ല.
ഇല്ല
എന്റെ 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 വാങ്ങിയിട്ടുണ്ട്.
ഇല്ല, കൊത്തിച്ചില്ല കൊത്തിച്ചില്ല.
ശരിയല്ലേ?
മെല്ലെ അനക്കി കൊടുത്താ
അവിടെ കൊണ്ടുപോകണ്ട് സാറേ.
കൊണ്ടുപോകണ്ടാ നോക്ക്. എൻ്റെ മോനെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ സാധനം അടിച്ച് കയറുന്നുണ്ട്. അടുത്ത സാധനം കൊത്തുന്നുണ്ട്. മിസ്സായി.
ആണോ?
അവിടെ നിന്നാണെങ്കിൽ ഒരാളെ കൊള്ളിക്ക് നിർത്തി.
കറക്റ്റ്.
അതാ നോക്കാം. എന്തായാലും ഇന്ന് കുറച്ചധികം പിടിച്ചിട്ടാ പോകും. വലയെല്ലാം എടുത്തിട്ടാണ് വന്നത്. എന്തായാലും ഇടണം. ചൂണ്ടിയിൽ കൊത്ത് നിൽക്കും, വലയിടും. അപ്പോൾ ലാസ്റ്റ് കാണിച്ചു തരാം ടോട്ടൽ എത്ര കിട്ടിയത്. മണ്ണിര മണ്ണിരേന്ന് എരാക്കിയിട്ടിടുന്നു. ഇതിൽ മണ്ണിരുണ്ട്. മണ്ണിരയിൽ ഉറുമ്പെല്ലാം കയറിയിട്ടുണ്ട്. അവസാനം കാണാം. അപ്പോൾ അവരവിടുന്ന് ചൂണ്ടിട്ട് മീൻ പിടിക്കുന്നുണ്ട്. ഇപ്പുറത്തുനിന്ന് കഴിച്ചിൽ കളിക്കുന്നുണ്ട് ഈ വയലിന്. അതിലിടയ്ക്ക് ഞാൻ ഒരു കുപ്പിച്ചൂണ്ടുണ്ടാക്കി അനാവശ്യം കൊടുത്തിട്ട് ഇവിടെ കിട്ടുവെക്കാം. അവിടെ നിന്ന് ഇങ്ങനെ കഴിച്ചിൽ കളിക്കുന്നുണ്ട് വരാലി. ശരിയായ കാടാ. കുറേ ടൈമായി ഇവിടുന്ന് കഴിച്ചിൽ കളിക്കും. ഇവിടെ ഏതായാലും ചാടിക്കളിയാം. മോനെ ചൂണ്ടങ്ങനെ അവിടെ ഇട്ടിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് നോക്കാം. ലാസ്റ്റ് വീഡിയോ എടുക്കുന്നുണ്ടേ.
ആ ആ കറക്റ്റാണ് കേട്ടോ.
അത് വരും സാ.
എന്തെന്നറി കണ്ടുപിടിക്കുമ്പോ അടച്ചല്ലേ.
കൊത്തിയെടുക്കല.
കുപ്പിച്ചൂണ്ടിയിൽ എന്തെങ്കിലും അടിച്ചാ നോക്കട്ടെ. ഉള്ളാറാ ഉള്ളാറായി തമാശ കളിക്കല്ലേ? ഏ കൊടുത്ത് എൻ്റെ മോനെ കുപ്പി ഇവിടെ എത്തി. പാമ്പാ നോക്കണ അജു.
ആ പുല്ലുമ്പോ കുടുങ്ങുന്നതാ.
അങ്ങോടാ.
ഓ
അവിടെ നോക്കി കൈനെ കൊണ്ടെടുത്തേ പാമ്പാറ്റാണ് സീന്.
അവിടെ കുടുങ്ങി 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 അടുക്ക അടുക്ക അങ്ങനെ നിൽക്കില്ല, അങ്ങനെ നിൽക്കില്ലേ.
അതെന്താ അവിടെ മീനെ കയ്യിലെ കൊണ്ട് ഓടിയടാ. മീൻ തന്നെയല്ലേ?
നീ തന്നെ നീ തന്നെ നീ തന്നെ കുറച്ച് കുടുങ്ങിട്ടി
ഇത് വലുതാണല്ലോ.
എന്ത് സാധനം എന്താ കഴിച്ചില്ല എൻ്റെ മോനെ.
സാധനം ടയർഡായി കേട്ടോ. കൊറേ ടൈമായി നിന്ന് കുടുങ്ങിട്ട്.
എന്നെ ഇട്ടപാട് അടിച്ചിട്ടുണ്ടാവും. കുപ്പിച്ചൂണ്ടിയിൽ അടിച്ച സാധനമാണ്.
അജിനെ മുട്ടിനകത്തുണ്ടല്ലേ.
നമുക്ക് കിട്ടിയ മീനെല്ലാം കണ്ടേ,
തിലോപ്പി എടുത്തില്ല.
എല്ലാം ചത്തുപോയി. അത്രേ ഉള്ളൂ. ഇതാണ് വെട്ട് ചൂണ്ടൊക്കെ കിട്ടിയ സാധനം. അല്ല മറ്റേ കുപ്പിച്ചൂണ്ട. കട്ടക്കെട്ടട. ഓക്കെ, വീഡിയോ വൈൻഡപ്പ് ആക്കാൻ.
ഇത് മനസ്സിലെ സാധനം.
അതിന്റെ പോലെ.